ഹലോ, എല്ലാവർക്കും janies world എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് കൂടുതലും പുതിയ യൂട്യൂബേഴ്സിന് കുറച്ച് ഹെൽപ്ഫുൾ ആവുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ എനിക്ക് പറ്റിയൊരു തെറ്റ് എന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മിസ്റ്റേക്കാണ്. ആ ഒരു തെറ്റ് നിങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം പുതിയ ഒരു ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴും ഒരുപാട് പേര് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നാണ് എന്റെ ഒരു അറിവ്. അപ്പോൾ അവ എന്നുവെച്ചാൽ ഒന്നും അറിഞ്ഞുകൂടാതെ തുടങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ. കാരണം എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണം, എന്താ എങ്ങനെ അപ്ലോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, ഷോർട്സ് എങ്ങനെ അപ്ലോഡ് ചെയ്യണം, പിന്നെ എങ്ങനെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് ഒന്നും അറിയാതെ യൂട്യൂബ് തുടങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പോൾ എന്റെ ഒരു എക്സ്പീരിയൻസും ഒക്കെയാണ് ഞാൻ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതേപോലെ തന്നെ എനിക്ക് കിട്ടിയൊരു പണി, യൂട്യൂബ് തന്നൊരു പണി, അത് എന്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് എനിക്ക് പറ്റിയത്. അത് നിങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ലാഗ് അടിക്കുന്നില്ല, ഞാൻ കാര്യം പറയാം. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് ഒരു നാല് മാസത്തോളമായി, നാല് മാസം ആവാറ്, നാല് മാസം കഴിയാറായി യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്നും അറിയില്ല. ആദ്യം ഞാൻ ഫസ്റ്റ് ഷോർട്സാണ് ഇട്ട് തുടങ്ങിയത്. ഷോർട്സ് ഇട്ട് പിന്നെ എത്ര എനിക്കൊന്നും അറിയില്ല, ഷോർട്സിന് ഇത്ര മിനിറ്റാണ്, അത് വീഡിയോ ഇത്ര മിനിറ്റ് വരുമെന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഒരു മിനിറ്റ് കൂടുതലായാൽ അത് വീഡിയോ ആവും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് ചാനലിൽ കയറി, ടെക് ചാനലിലൊക്കെ കയറി ആണ് ഓരോ കാര്യങ്ങൾ ഞാൻ പഠിക്കാൻ തുടങ്ങിയത്, എങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ട, വീഡിയോസ് എങ്ങനെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ. അപ്പോഴേ ഞാനിങ്ങനെ അത് ഫോണിൽ തന്നെയാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നതും ഫോണിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഫോണിൽ തന്നെ ചെയ്തു ഞാൻ എഡിറ്റ് ചെയ്തു അപ്ലോഡ് ചെയ്യുന്നതും. അപ്പോൾ ആദ്യം കുറേ ഷോർട്സ് ആയിരുന്നത്, വീഡിയോസ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു, ഇങ്ങനെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാം ഷോർട്സാണ് ഏറ്റവും കൂടുതൽ പേര് കാണുന്നത്, വീഡിയോസ് അങ്ങനെ. കാരണം ഒരു പുതിയ യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം ഷോർട്സ് ആണെങ്കിൽ കുറച്ചും കൂടെ ആൾക്കാർ കാണും, വീഡിയോസ് ആണെങ്കിൽ അത്ര ഇല്ല, കുറച്ച് ലെങ്ത്തുള്ള വീഡിയോസ് ആണെങ്കിൽ അത്ര വ്യൂസ് ഒന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ഷോർട്സ് ഇടാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ എന്നാലും നമ്മളെ സബ്സ്ക്രൈ ഒരു subscribers count കൂടണമല്ലോ. നമ്മളെ ചാനൽ മോണിറ്റൈസ്ഡ് ആവണമെങ്കിൽ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ആവണം ഫുൾ മോണിറ്റൈസ്ഡ് ആവണമെങ്കിൽ. അപ്പോൾ അത് ഫുൾ അതൊരു കടമ്പയാണ്. കാരണം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയാലും ഈ നാലായിരം വാച്ച് അവർ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു കടമ്പയാണ്. അങ്ങനെ ഞാൻ subscribers count തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷോർട്സ് തന്നെ കൂടുതലും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. എന്നാലും നമുക്ക് പുതിയ യൂട്യൂബറിനൊക്കെ അപേക്ഷിച്ച് അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് അങ്ങൊന്നും കൂടത്തില്ലല്ലോ, ഈ വ്യൂസും അങ്ങനെ വളരെ കുറവായിരിക്കും. അങ്ങനെ ഞാൻ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് കമൻറ്റ് ബോക്സിൽ എന്റെ വീഡിയോസിൽ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, കൂട്ടായിട്ടുണ്ട്, തിരിച്ചും കൂട്ടാവോന്ന് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കമൻറ്റ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ നമ്മളും തിരിച്ച് സപ്പോർട്ട് ചെയ്യണമല്ലോ. അത് വിചാരിച്ച് ഞാനും ഓക്കെ അങ്ങനെ ഞാൻ വീണ്ടും അവർക്ക് തിരിച്ച് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത ആരും കമൻറ്റ് ഇട്ടാൽ ഞാനും തിരിച്ചവർക്ക് സപ്പോർട്ട് കൊടുക്കുമായിരുന്നു. അതേപോലെ തന്നെ ഇതേപോലെ ടെക് ചാനലിലൊക്കെ പോയിട്ട് എന്താ ഒരുമിച്ച് മുന്നേറാം എന്നൊക്കെ പറയുമ്പോൾ ഞാനും അതിൽ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കമൻറ്റ് ഇടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു അരമണിക്കൂറോ ഒരു മുക്കാൽ മണിക്കൂറോ കൊണ്ട് തന്നെ പെട്ടെന്നൊരു പത്ത് പത്തോ പതിനഞ്ചോ സബ്സ്ക്രൈബേഴ്സ് കൂടും. കാരണം ഇത് ഈ ഈ നമ്മളിപ്പോൾ പ്ലീസ് സപ്പോർട്ട് എന്നൊരു കമൻറ്റ് കണ്ടിട്ട് അവർ നമുക്ക് ആ ഒരു ഇതിൽ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടും. അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ നമുക്കൊരു സന്തോഷം വരും. അപ്പം ഞാനും അങ്ങനെ വിചാരിച്ചു, അപ്പം കൊള്ളാലോ ഇതൊരു, കാരണം ഇങ്ങനെ ഒന്ന് കമൻറ്റ് എഴുതുമ്പോഴും ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ചെയ്യും, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അവർ നമുക്ക് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തവർ നമ്മൾ തിരിച്ചും സപ്പോർട്ട് ചെയ്യണമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ സബ്സ്ക്രൈബ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെ ഞാനും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊരു രണ്ട് മൂന്നാഴ്ച ഇതേപോലെ വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ എണ്ണം കൂടി. അങ്ങനെ വലിയ ഒരു രണ്ട് മൂന്നാഴ്ചയല്ല, ഒരു ഒരാഴ്ച വലിയ കുഴപ്പമില്ല, ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് എണ്ണം ഇങ്ങനെ അങ്ങനെ ചെയ്ത് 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 പിന്നെ ഓരോരോ ചാനലിൽ പുതിയ ചാനലിൽ ഓരോരുത്തർ വന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കൂട്ടാവണേ എന്ന് പറഞ്ഞു. അപ്പം ഞാനും തിരിച്ച് കൂട്ടായി. അവരെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെയും കൂട്ടാക്കണേ എന്നൊക്കെ ഞാനും പറയുന്നുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ആയിരിക്കും സബ്സ്ക്രൈബേഴ്സ് എണ്ണം കൂട്ടുക എന്നാണ് എൻ്റെ വിചാരം അവിടെ. കാരണം ഒന്നും അറിയാത്ത ഒരാളാണ് കേട്ടോ യൂട്യൂബ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരിച്ചും അങ്ങനെ ഞാനും തിരിച്ച് എന്നെ എന്നെയും കൂടെ കൂട്ടാക്കണേന്ന് ഞാനും അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം വലിയ കുഴപ്പമില്ല, ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ നൂറ് സബ്സ്ക്രൈബേഴ്സായി എൻ്റെ ഒരു ദിവസം നൂറ് രാവിലെ ഇപ്പോൾ നൂറ് സബ്സ്ക്രൈബേഴ്സായി. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നൂറെന്നൊക്കെ പറയുന്നത് ഒരു ലക്ഷം അടിച്ചൊരു ഒരു ബമ്പർ അടിച്ചൊരു പ്രതിനിധിയായിരുന്നു. കാരണം നൂറ് പേരെങ്കിലും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തല്ലോ എന്നൊരു സന്തോഷമൊക്കെ ആയിരുന്നു നമ്മൾ. അപ്പോഴേ പിന്നെ അപ്പം രാവിലെ ഞാൻ കണ്ടൊരു പത്ത് പത്ത് പത്തരയൊക്കെ ആ സമയത്തായിരുന്നു നൂറ് സബ്സ്ക്രൈബേഴ്സായി. ആ ഒരു സന്തോഷമൊക്കെ ഭയങ്കര. അങ്ങനെ I T studio നോക്കി ആ കണ്ടാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ചിട്ട് ബാക്കി എൻ്റെ ജോലി, അടുക്കള ജോലിയും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാൻ പോയി. ഒരു ഒരു മണിക്കൂറോ ഒരു ഒന്ന് ഒന്ന് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ട് ഇനി സബ്സ്ക്രൈബേഴ്സ് കൂടിയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന് ഫോൺ എടുത്തപ്പോഴത്തേക്കും നൂറ് സബ്സ്ക്രൈബറായ ആയിരുന്ന ഒരു മണിക്കൂർ മുമ്പേ നൂറ് സബ്സ്ക്രൈബർ ആയിരുന്ന സ്ഥാനത്ത് നേരെ എൺപത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സായി.
അതെനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. ഞാൻ പറഞ്ഞു ഇനി ഇത് എന്തെങ്കിലും അപ്ഡേറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാണോ എന്നൊക്കെ വിചാരിച്ചു. ഞാൻ ഭയങ്കരമായിട്ട് ഡെസ്പായിപ്പോയി. കാരണം നൂറിന് നേരെ എൺപത്തിരണ്ടിലോട്ട്, ഇത് എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പെട്ടെന്ന് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. ആരോടാ ഇതിനോട് ഡൗട്ട് ചോദിക്കുക, ആരെടുത്തത് ചോദിക്കുക, എങ്ങനെ ഇതെന്താ ഇങ്ങനെ പറ്റിയെന്നൊന്നും എനിക്ക് ഒരു ഒരു ഐഡിയയും ഇല്ല. ആരുടെ അടുത്ത് ചോദിച്ചാൽ അതിന് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നൊക്കെ എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ വെച്ചു. അങ്ങനെ ഞാൻ ഒരുപാട് ടെക് ചാനലിലൊക്കെ പോയി കണ്ടു കണ്ടു പിന്നെ ഞാൻ ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഞാനൊരു ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു എൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇത് സ്പാമായി പോകുന്നതാണ്, ആ ചാനലിലെ ചേട്ടൻ ഇതേപോലെ ഒരു ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു സ്പാമായി പോകുന്നതായിട്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനതിനെ പറ്റി കൂടുതൽ അറിയാൻ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് എന്താ നോക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഒരു അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ദിവസം, ഈ ഒരു എൺപത്തിരണ്ടായ ദിവസം അപ്പം അതുവരെ അങ്ങനെ നിൽക്കത്തുള്ളൂ, ഇനി വലിയ കുഴപ്പം കാണില്ല എന്ന് വിചാരിച്ചു. പക്ഷെ പിറ്റേ ദിവസവും ഇതേപോലെ എൺപത്തിരണ്ടിന് നേരെ താഴോട്ട് ഒരു ഒരു ഡെയിലി ഒരു അഞ്ചാറ് സബ്സ്ക്രൈബേഴ്സെങ്കിലും എനിക്ക് കുറയാൻ തുടങ്ങി, നന്നായിട്ട് കുറയാൻ തുടങ്ങി. നേരെ അമ്പതിലും അങ്ങോട്ടൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. പിന്നെ വരുന്ന സബ്സ്ക്രൈബേഴ്സ്, വീഡിയോസ് കണ്ടു വരുന്ന സബ്സ്ക്രൈബേഴ്സ് എനിക്ക് അവിടെ തന്നെ കാണുമായിരുന്നു, അത് കുറയാതെ അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. പക്ഷേ എനിക്കത് എന്താണ്, എങ്ങനെയാണ്, എന്താ പറ്റിയെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഓരോരോ ടെക് ചാനലിൽ നോക്കിയപ്പോഴാണ് അവരങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലായത്, ഇങ്ങനെ നമ്മൾ സ്പാമായി പോകുന്നതാണ് ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ. കാരണം യൂട്യൂബ് ഒരിക്കലും മണ്ടത്തര മണ്ടരല്ല. കാരണം നമ്മൾ എന്ത് ചെയ്താലും ഏത് വളഞ്ഞ വഴിയും നമ്മൾ ഉപയോഗിച്ചാലത് യൂട്യൂബ് കണ്ടുപിടിക്കും. അത് അത് അപ്പം അങ്ങനെ മനസ്സിലായി, ഇങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് മുന്നേറാം, കൂട്ടാവുമോ എന്നൊക്കെ ചോദിച്ച് കൊണ്ടുവരുന്ന സബ്സ്ക്രൈബേഴ്സ് എല്ലാം യൂട്യൂബ് സ്പാമായിട്ട് ആ ഫുള്ളും സ്പാമായി പോവും. അതൊരിക്കലും നിലനിൽക്കില്ല, അത് സ്പാമായി പോകത്തേ ഉള്ളൂ ആ ആ സബ്സ്ക്രൈബേഴ്സൊക്കെ. അപ്പം അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു പാഠമാണ് ഞാൻ അന്നത്തോടെ ഞാൻ പഠിച്ചത്. അതിന് ശേഷം ഞാനിത് പോയിട്ടേ ഇല്ല. അതിനുശേഷം ഇങ്ങനെ കൂട്ടാവുമ്പോൾ എന്ന ഭാഗത്തേക്കേ ഞാൻ പോയിട്ടില്ല. കാരണം നമ്മൾ നേരെ വഴി കൂടെ പോയാൽ അതിൻ്റെ റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും കിട്ടും കേട്ടോ. കാരണം അതിനുശേഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാൻ വീഡിയോസും ഷോർട്സും ഒക്കെ ഇടാൻ തുടങ്ങി. വീഡിയോസ് ഞാൻ കുറവായിരുന്നു ഇട്ടിരുന്നത്, ഷോർട്സാണ് കൂടുതലും ഞാൻ ഇട്ടിരുന്നത്.
ഇപ്പോൾ ഒരു എന്റെ ഒരു വീഡിയോ പെട്ടെന്നൊരു പെട്ടെന്നൊരു ദിവസം വൈറലായി, ഞാൻ പോലും അറിഞ്ഞില്ല, പെട്ടെന്നായിരുന്നു അത്. ആ ഒരു വീഡിയോ തന്നെ എനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സും കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ, ആ ഒരു ഷോർട്സിൽ നിന്ന് മാത്രം. അപ്പം എനിക്കിത് മനസ്സിലായി, യൂട്യൂബ് നമ്മളെ എങ്ങനെയോ നമ്മളെങ്ങനെയാണ് ജെനുവിനായിട്ട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇട്ട് അതിന്റെ റിസൾട്ട് എന്തായാലും നമുക്ക് കിട്ടും ഒരിക്കലും. അതുകൊണ്ട് ഞാൻ പുതിയതായിട്ട് വരുന്നൊരു യൂട്യൂബറിനോട് ഞാൻ പറയണു, ഒരിക്കലും ഇതേപോലെ വളഞ്ഞ വഴിയൊന്നും നോക്കരുത്. നേരായ വഴിയിൽ തന്നെ നമുക്ക് യൂട്യൂബ് ഷോർട്സ് ആയാലും വീഡിയോസ് ആണെങ്കിലും ഇട്ടുകൊണ്ട് എടുക്കുക. കുറച്ച് താമസം എടുത്തിട്ടാണെങ്കിലും ആ ഒരു എന്താ യൂട്യൂബ് ജേർണി എന്ന് പറയുന്നതൊരു വലിയൊരു കടമ്പയാണ്. കാരണം മോണിറ്റൈസ്ഡ് ആക്കുക എന്ന് പറയുന്നതിന് ചിലർക്ക് മൂന്ന് മാസം കൊണ്ടൊക്കെ മോണിറ്റൈസ്ഡ് ആവും, ചിലർക്ക് ഒരുപാട് നാളെടുക്കും മോണിറ്റൈസ്ഡ് ആവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊക്കെ ഇടുക. കാരണം ഇപ്പോൾ ഇപ്പോൾ എന്റെ വീഡിയോസിനൊന്നും വലിയ വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം മുമ്പത്തെ അത്ര വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും പക്ഷേ വീഡിയോസ് ഇടുക എന്നാണ് ഓരോരുത്തർ പറയുന്നത്. അങ്ങനെ ലാഗ് അടിക്കരുത്. ഏതെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോർട്സ് ക്ലിക്കാവും. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലൂടെയാണ് ഞാൻ ഇപ്പോഴും വീഡിയോ ചെയ്തത്. ഞാൻ വലിയ യൂട്യൂബറോ കാര്യങ്ങളോ ഒന്നുമല്ല. ഈ ഒരു യൂട്യൂബിനെ കുറിച്ചൊരു ടിപ്പോ കാര്യങ്ങളോ ഒന്നും പറയാൻ ഞാൻ ആളേ അല്ല. എന്റെ ഒരു അനുഭവം ആണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചത്. അതുകൊണ്ട് ഒരിക്കലും ഇതേപോലെ കൂട്ടാവുമോ എന്ന രീതിയിലോട്ടൊന്നും പോവരുത്. അതേപോലെ എന്നെ കൂട്ടാക്കോ എന്ന് പറയുന്നതൊക്കെ സ്പാമായിട്ട് പോകും കേട്ടോ. ഒരിക്കലും അത് നിലനിൽക്കില്ല. അതൊരിക്കലും അത് ഇങ്ങനെ പോവുക, സ്പാമായി പോവുകയുള്ളൂ. അതുകൊണ്ട് അതിനൊന്നും നിൽക്കരുത്. അതേപോലെ തന്നെ ക്യാഷ് കൊടുത്തിട്ടുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. അതെല്ലാം സ്പാമായി. ഇപ്പം ഒരു ഒന്ന് രണ്ട് പേരുടെ ഒരു അനുഭവം എന്റെ അടുത്ത് വന്നവർ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യരുത്, അങ്ങനെ അവർക്ക് ചെയ്തിട്ട് സ്പാമായി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ അനുഭവമാണ് എനിക്കറിയാന്നുള്ളത്, ബാക്കിയുള്ളവരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്തവർക്കും ഇങ്ങനെ സ്പാമായി പോകുന്നുണ്ട്. അതുകൊണ്ട് ക്യാഷ് കൊടുത്തുള്ള ഈ വർക്കോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതും അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അപ്പോൾ ചെയ്ത് അപ്പോൾ മോണിറ്റൈസ്ഡ് ആക്കി അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വീഡിയോസ് ഇടും. വീഡിയോസ് ഇടുന്ന സമയത്ത് എന്താ പറയുക, വ്യൂസ് വളരെ കുറവായിരിക്കും. വ്യൂസ് കുറ വ്യൂസ് വളരെ കുറവായിരിക്കും. ആ മോണിറ്റൈസേഷൻ കൊണ്ട് നമുക്ക് യാതൊരു കാര്യവും കാണില്ല. കാരണം ജെന്യൂനായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സും ഒക്കെ നമുക്ക് നിലനിൽക്കത്തുള്ളൂ. ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ക്യാഷ് കൊടുത്തിട്ടുള്ളൊരു മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ അത് വലിയ എന്താ പറയുക, അത് നിലനിൽക്കില്ല, അത് സ്പാമായി പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾ കേൾക്കാതിരിക്കരുത്. കാരണം ഹെൽപ്ഫുൾ ആവും നിങ്ങൾക്ക്. നിങ്ങളിതൊരൊന്ന് ട്രൈ ചെയ്യുക. കാരണം ഇത് പറയാൻ ഞാൻ ആരുമല്ല, കാരണം എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനത്തെ കമൻസ് ഇങ്ങനെ ഒരു കമൻസ് വന്നാലൊന്നും അതിനൊന്നും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനോ അങ്ങനെയൊന്നും നിൽക്കരുത്. നിങ്ങൾ അങ്ങോട്ട് ചെന്നും അങ്ങനെ പറയരുത്, കൂട്ടാവുമോ അങ്ങനെയൊന്നും പറയരുത്, അതെല്ലാം സ്പാമായി പോവുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. Thank you.